സ്വാഗതം. അപ്പൊ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ ഒത്തിരി ലേറ്റായിട്ടാണ് എണീച്ചത്. അപ്പോൾ ഇന്നൊരു തട്ടിക്കൂട്ടൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. ബ്രെഡും മുട്ടയായിരുന്നു. അപ്പോൾ യൂട്യൂബിലൊക്കെ കണ്ട പോലെ ബ്രെഡിൻ്റെ നടുക്ക് ചെറിയ ഒരു പാത്രം വെച്ച് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ ഈ മുട്ടേൻ്റെ മഞ്ഞക്കുരുവൊക്കെ ഇട്ടിട്ട് അങ്ങനെ എന്തൊക്കെയോ മോഡലാക്കിയിട്ടാണ് മിന്നൂട്ടിക്കൊക്കെ കൊടുത്തത്. അപ്പോൾ മിന്നൂട്ടി അതിൽ വീണു കേട്ടോ. ഞാനും മിന്നൂട്ടിയാണ് ഇപ്പോൾ ചായ കുടിക്കണത്. പൂജ ആണെങ്കിൽ ഉറക്കത്തിലാണ്, അവൾ എഴുന്നേറ്റില്ല. പിന്നെ സോസും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു പാൽച്ചായ ഉണ്ട് കേട്ടോ. അപ്പോൾ ടി വി നോക്കിക്കൊണ്ടാണ് കഴിക്കുന്നത്. മിന്നു കൊച്ചു ടി വി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ കഴി കഴിച്ച് എഴുന്നേറ്റ് പോയിട്ടോ. അതിനുശേഷം പൂജ എഴുന്നേറ്റു. അങ്ങനെ പൂജയ്ക്കും ബ്രെഡൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അവളാണെങ്കിൽ താഴെ ഇരുന്നിട്ടാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ മിന്നൂട്ടി ഫസ്റ്റ് പോയിട്ട് കുളിച്ചു കേട്ടോ. അങ്ങനെ മിന്നൂട്ടീനെ കുളിപ്പിച്ചു. പിന്നെ ഞാനും കുളിച്ചു. പിന്നെ നമ്മളെ തുണിയൊക്കെ ഒത്തിരി അലക്കാനുണ്ടായിരുന്നു. അതൊക്കെ അലക്കിയിട്ട് പിഴിഞ്ഞിട്ടൊക്കെ പുറത്ത് കൊണ്ടിട്ടു. അതിന് ശേഷം നമ്മളൊന്ന് വിളക്ക് കത്തിക്കാമെന്ന് വിചാരിച്ചു. വിളക്കൊക്കെ കത്തിച്ചിട്ട് നമുക്കിങ്ങനെ അടിക്കണം, തുടക്കണം, ഫുഡ് ഉണ്ടാക്കണം, എന്തൊക്കെയോ പരിപാടിയുണ്ട്. അപ്പം നമ്മൾ ആദ്യം തന്നെ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും ഇന്നലെ കത്തിച്ച എന്താണ് തീപ്പെട്ടീൻ്റെ കോലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് കളഞ്ഞൊന്ന് ശരിയാക്കി അവിടെ. പിന്നെ ഇതാ കുറച്ച് തുണി ഇന്നലെ എടുത്തു വെച്ച തുണി ഉണ്ടായിരുന്നു, ഞാൻ മടക്കിയിട്ടില്ലായിരുന്നു. അങ്ങനെ ആദ്യം തന്നെ നമ്മൾ തുണി മടക്കൽ ആരംഭിച്ചിട്ടുണ്ട്. തുണി മടക്കിയിട്ട് നമുക്ക് തുടങ്ങാം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് മിന്നൂട്ടി ഇങ്ങനെ ക്യാമറ വെച്ചുകൊണ്ട് ഇടയ്ക്ക് വന്നിട്ടൊരു ഇത് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പുറത്ത് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ അവളെ വാതിൽ തുറന്നപ്പോൾ അവൾ പുറത്തോട്ട് പോയി. പിന്നെ ഞാൻ പെട്ടെന്ന് തുണി മടക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും പുറത്തോട്ട് ഒരു ഓട്ടമാണ്. എന്തിനാന്നൊന്നും എനിക്കറിയത്തില്ല. എല്ലാ പിള്ളേരും പുറത്തുണ്ടെന്ന്. സൺഡേ ആയതുകൊണ്ട് തന്നെ ആർക്കും സ്കൂളൊന്നുമില്ല. അപ്പോൾ എല്ലാവരും കളിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് ഒത്തിരി തുണി മടക്കാനുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ മടക്കണം എന്ന് വിചാരിച്ചിട്ട് മടി പിടിച്ചിട്ട് മടക്കിയിട്ടേ ഇല്ല. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് നമ്മളെല്ലാം മടക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ സ്ഥാനത്തേക്കൊന്ന് കൊണ്ടുവെക്കാം. എന്തായാലും മടക്കിയതാണ്. മടക്കിയിട്ട് ഇവിടെ വെച്ചാൽ പിന്നെ അവിടെ തന്നെ കാണും അത്. അതുകൊണ്ട് ഇപ്പം തന്നെ ഞാനെല്ലാം അതിൻ്റെ സ്ഥാനത്ത് തന്നെ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതിൻ്റെ സ്ഥാനത്തോട്ടെല്ലാം എടുത്തു വെച്ച ശേഷം പെട്ടെന്നൊന്ന് അടിക്കുന്നുണ്ട്. ഇന്ന് ക്യാമറ എന്തോ പറ്റിയിട്ടുണ്ട്, എനിക്കറിയില്ല എന്താ പറ്റി. ഞാൻ ഫിൽറ്ററൊന്നും ഇട്ടതല്ല, എന്തോ ഒരു കളറ് പോലെ ഉണ്ട്. അത് എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഞാൻ ശ്രദ്ധിച്ചത്, അതിന് മുമ്പ് നോക്കിയിട്ടില്ല. ഈ റൂമിലെ ബെഡ്ഷീറ്റും പുതപ്പൊക്കെ പൂജ കേട്ടോ ഒന്ന് മടക്കി വെച്ചത്. അവൾ എഴുന്നേറ്റപ്പം തന്നെ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഷെൽഫിൻ്റെ രണ്ട് ഡോറും പോയിട്ട് ഒരു റൂമിലത്തെ ഇപ്പോൾ രണ്ടും കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. അന്ന് വന്നിട്ട് അവർ പോയിട്ട് അതിന് ശേഷം അവരെ ഞാൻ കണ്ടിട്ടില്ല.
ഇതാ നമ്മുടെ ഒരു റൂം അടിച്ചിട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ അടുത്ത റൂമിലോട്ട് പോവാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അപ്പം നമ്മളിത് അടുത്ത റൂമും കൂടി അടിച്ച് വാരിയിട്ടുണ്ട്. മിന്നുട്ടിക്കാണെങ്കിൽ ഇന്ന് സ്കൂളില്ലാത്തതുകൊണ്ട് ഭയങ്കര കളിയാണ് കേട്ടോ. എവിടെ തുള്ളണം എവിടെ നിൽക്കണം എന്നൊന്നും അറിയുന്നില്ല. ഇടക്കിടക്ക് പുറത്തോട്ട് വന്ന് ഉള്ളിൽ വന്നിട്ട് തുള്ളണം, ഇങ്ങനത്തെ ഒക്കെ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആൾ. ഞാൻ രണ്ടാമത്തെ റൂം അടിച്ച് വാരി പുറത്തോട്ടിട്ടു. അപ്പോഴത്തേക്കും പുറത്തോട്ട് പറഞ്ഞാൽ നമ്മുടെ ഹാളിലോട്ടാണ് കേട്ടോ ഇട്ടിയത് ഇട്ടത്. അപ്പോഴത്തേക്ക് ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് കുറച്ച് പോർക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞു അതൊന്ന് വേവിച്ച് വെക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനത് ആ ഹാളിലോട്ട് അതെല്ലാം ആക്കിയിട്ട് ഒരു സൈഡിലോട്ട് ഒതുക്കി വെച്ചിട്ട് നേരെ കിച്ചണിലേക്ക് പോവാണ്. ഇനി നമുക്ക് ബാക്കി പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അതൊന്ന് അടിച്ച് വാരിയിട്ടാണ് കേട്ടോ ഞാൻ പോയത്. അങ്ങനെ അതൊക്കെ അടിച്ച് വാരിയിട്ട് നേരെ കിച്ചണിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ദാ രണ്ട് തേങ്ങ കിട്ടിയിട്ടുണ്ട് ഗെയ്സ്. അങ്ങനെ തേങ്ങ കണ്ടപ്പോൾ സന്തോഷം. രണ്ട് മൂന്ന് ദിവസമായി തേങ്ങ തീർന്നിട്ട് കേട്ടോ. അങ്ങനെ തേങ്ങയൊക്കെ ആദ്യം എടുത്തു വെച്ചു. പിന്നെ നമ്മുടെ അതാ കാശ്മീരി മുളക് പൊടിയും തീർന്നിട്ടുണ്ടായിരുന്നു. നല്ല എരിവുള്ള മുളക് പൊടിയായിരുന്നു രണ്ട് ദിവസമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്നലത്തെ കറിക്കൊക്കെ നല്ല എരിവാന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കാശ്മീരി മുളക് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ആർക്കും തന്നെ എരിവ് പിടിക്കൂല. കുംട്ടി മുളക് ഇട്ടെങ്കിൽ നല്ല എരിവുണ്ടാവും. കുംട്ടി എന്ന് പറഞ്ഞാൽ എരിവുള്ള മുളകിനെയാണ് ഞങ്ങളുടെ നാട്ടിൽ കുംട്ടി മുളക് എന്ന് പറയില്ലേ. അപ്പോൾ അതിട്ടെങ്കിൽ നല്ല എരിവാണ്. പിന്നെ ഞാൻ രണ്ടും കൂടി മിക്സ് ചെയ്താണ് ഇടല്. അപ്പോൾ കാശ്മീരി മുളക് തീർന്നുകൊണ്ട് പിന്നെ ഞാൻ അത് തന്നെ ഇട്ടു. അങ്ങനെ നമ്മുടെ പോർക്കൊക്കെ കട്ട് ചെയ്തെടുത്തു കേട്ടോ ചെറുതായിട്ട്. നല്ല വൃത്തിക്കൊന്ന് കഴുകിയിട്ട് നമുക്ക് കുക്കറിലിട്ട് വേവിക്കാം. ഇന്ന് വരട്ടിയിട്ടൊന്നുമല്ല എടുക്കുന്നത്. അന്നൊരു പ്രാവശ്യം ഞാൻ എന്താണ് നമ്മൾ ഉരുളിയിലിട്ടിട്ട് നല്ലതുപോലെ വരട്ടി എടുത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് കുക്കറിൽ തന്നെയാട്ടോ വെക്കണം. അങ്ങനെ അതൊന്ന് കഴുകി എടുത്തിട്ട് നമ്മൾ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒരു അഞ്ചാറ് വിസിലടുപ്പിച്ചെടുക്കണം. അത് വെന്ത പിന്നെ നമുക്ക് പെട്ടെന്ന് മസാല ഉണ്ടാക്കിയിട്ട് അതിനകത്തോട്ട് ഇട്ടാൽ മതി. അപ്പം അതൊക്കെ ഹസ്ബൻഡാണ് ചെയ്യുന്നത് കേട്ടോ. ഞാനിതൊന്ന് വേവിച്ച് കൊടുക്കണം. പിന്നെ നമ്മളിതിൻ്റെ സവാളയും തക്കാളിയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടും കൊടുക്കണം. അങ്ങനെ പെട്ടെന്ന് പോർക്കൊക്കെ അതിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്യാസിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ കൊത്തമല്ലി വറുത്തതുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് വറുത്ത് പൊടിച്ച് വെക്കാമെന്ന്. ഇനി ലാസ്റ്റ് നമുക്ക് ഇടാനുള്ളതാണ്. കുരുമുളകാണെങ്കിൽ ഞാൻ ഇതിൻ്റെ ഇടയിൽ വറുത്ത് പൊടിച്ച് വെച്ചിന്. അപ്പോൾ അത് ഇരിപ്പുണ്ട്. അങ്ങനെ ഞാൻ കുറച്ച് കൊത്തമല്ലി എടുത്തിട്ടൊന്ന് വറുത്ത് വെക്കുന്നുണ്ട്. വറുത്ത് വെച്ചാൽ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ തണുത്തിട്ടാകുമ്പോൾ ഒന്ന് പൊടിച്ചെടുക്കാം. നല്ല സ്മെല്ലാട്ടോ ഇത് കറിക്കിട്ടാൽ. അത് ചിക്കനോ പോർക്ക് ഇങ്ങനത്തെ ഒക്കെ സംഭവത്തിൽ ലാസ്റ്റ് നമ്മൾ കുരുമുളകും ഈ മല്ലിയും കൂടി പൊടിച്ചിട്ടിടും. പാക്കറ്റ് മല്ലിപ്പൊടി അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ കൊത്തമല്ലി വറുത്തിട്ട് തന്നെ ഇടണം കേട്ടോ. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. ട്രൈ ചെയ്തില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ ഞാനിത് ആ മല്ലിയൊക്കെ വറുത്ത് വെച്ചിട്ട് അവിടെ ഒന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മല്ലിയൊക്കെ തണുത്ത് വന്നിട്ടുണ്ട്. ചെറിയ മിക്സിയുടെ ചെറിയ ജാറിലൊന്ന് പൊടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് ഇവിടെ ആപ്പിൾ ജ്യൂസും ബനാന ജ്യൂസും എന്ന് പറഞ്ഞ കണക്ക് എല്ലാ ജ്യൂസും ഉണ്ടാക്കിയിട്ട് എല്ലാ പാത്രവും പെരക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ അതൊക്കെ ഒന്ന് കഴുകി വെച്ചു. ഇനി നമുക്ക് ജ്യൂസിൻ്റെ പാത്രം കൂടി കഴുകാനുണ്ട്. അത് ഞാൻ വിചാരിച്ചത് പൊടിച്ചിട്ട് കഴുകാമെന്ന്. അങ്ങനെ പെട്ടെന്നൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മളെ മല്ലിയൊക്കെ പൊടിച്ച് മിക്സിയൊക്കെ അവിടെ ഇങ്ങനെ കയറ്റി വെച്ച്, ഇത് ഞാൻ വെറുതെ ഒന്ന് ഷോ കാണിച്ചതാണ്. ഇനി നമുക്ക് പെട്ടെന്ന് സവാളയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. എന്നിട്ട് പോയാൽ പിന്നെ അധികം ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. കാരണം കറി ഉണ്ടാക്കുന്നത് ഹസ്ബൻഡാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് സവാളയും വെളുത്തുള്ളിയൊന്നും വേണ്ട കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റ് ഉണ്ട്. അങ്ങനെ സവാള, തക്കാളി, പിന്നെന്താണ് പച്ചമുളക്, കറിവേപ്പില, ഇത്രയും സാധനമാണ് ഞാൻ റെഡിയാക്കി വെക്കേണ്ടത്. അപ്പം ഞാൻ പെട്ടെന്ന് സവാളയൊക്കെ കട്ട് ചെയ്തെടുത്തു. പിന്നെ കയ്യിലേക്ക് കുറച്ച് കറിവേപ്പിലയും കഴുകിയിട്ടിട്ടുണ്ട്. പച്ചമുളകും കട്ട് ചെയ്ത് വെച്ചു കേട്ടോ. ഇനി നമുക്ക് തക്കാളിയും കൂടി ഒന്ന് കഴുകിയെടുക്കാം. എന്താ തക്കാളി കഴുകി ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ടും കൂടി വെക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ കട്ട് ചെയ്യൽ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കിച്ചണിൽ എൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. ഇനി ചോറ് വെക്കണം. അതെനിക്ക് തോന്നുന്നു കറി ആയിട്ട് വെക്കാമെന്ന്. അത് പൊന്നിരിയാണ് വെക്കുന്നത്, അത് പെട്ടെന്നാവും. അപ്പോഴത്തേക്ക് എനിക്ക് ദാഹം വന്നു. അങ്ങനെ ഞാനൊരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിച്ചു. എന്താ നമ്മുടെ പോർക്ക് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാനിരുന്നൊരു പീസ് എടുത്ത് കഴിക്കാൻ പോവാണ്. വെന്ത് കാണുമ്പോഴത്തേക്കും ഒന്ന് കഴിക്കാൻ തോന്നി. അങ്ങനെ ഒന്ന് കഴിച്ചിട്ട് ഞാൻ നേരെ പോയിട്ടോ തുടക്കാൻ വേണ്ടിയിട്ട്. നേരത്തെ അടിച്ച് ഹാളിൽ വരെ എത്തിയെങ്കിലും അത് ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടാണ് പോയത്. പിന്നെ അവിടെ എനിക്ക് വീഡിയോ എടുക്കാൻ സമയം കിട്ടിയില്ല. അങ്ങനെ കിച്ചണിലെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം നേരെ തുടക്കാനാണ് വന്നത്. അപ്പം നമുക്ക് ഇവിടുന്ന് ഈ റൂമിൽ നിന്ന് തന്നെ തുടങ്ങാം. എന്തോ ഒന്ന് തുടക്കാനൊന്നും വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. തുടച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. തുടച്ചിട്ട് അവിടെ എത്തുമ്പോഴത്തേക്കും ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നാമത് പുറത്ത് കളിക്കുന്നുണ്ട് കേട്ടോ മിന്നു. അപ്പോൾ പുറത്തുനിന്ന് ഉള്ളിലോട്ട് വരും, അകത്തോട്ട് വരും. പൂജ അതാ ഇപ്പം ഇവിടെ ഇരുന്നിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിലും കുറച്ച് കഴിയുമ്പോൾ പുറത്തോട്ട് പോകും. ഇതാണ് സ്ഥിരം. അപ്പോൾ കാക്കിലെ മണ്ണൊക്കെ ഇങ്ങനെ പറ്റും. ഒന്ന് ഉണങ്ങി കിട്ടിയാൽ സമാധാനമാവും. അങ്ങനെ ഫാനൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ തുടച്ചിട്ട്. അങ്ങനെ രണ്ട് റൂം തുടച്ച് കഴിഞ്ഞിട്ട് നേരെ കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ പൂജയാണ് കേട്ടോ വീഡിയോ എടുക്കണത്. എൻ്റെ സെൽഫി സ്റ്റിക്ക് പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പം ഞാൻ വേറെ ഒന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് കിട്ടിയിട്ടില്ല. അതുവരെ ചെറിയൊരു കഷ്ടപ്പാടാണ്. ഇപ്പം എന്തൊക്കെയോ എങ്ങനെയൊക്കെയോ ആണത് വെക്കണത്. ഇപ്പം ഇതൊക്കെ പൂജയാണ് വീഡിയോ എടുക്കണേ. എവിടെയും വെച്ചാൽ പെട്ടെന്ന് വഴുതിയിട്ട് വീഴുന്ന്. ഒരുപാട് ശ്രദ്ധിക്കണം. ഫോൺ പൊട്ടിപ്പോകുമെന്ന് പറഞ്ഞിട്ട് എനിക്ക് പേടിയാണ്. അതുകൊണ്ട് ഇപ്പം ഇതൊക്കെ പൂജ എടുക്കണം. പൂജ ഞാൻ എടുക്കാൻ വേണ്ടിയിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പൂജ ആണെങ്കിൽ നിന്നെടുത്തുനിന്ന് അനങ്ങൂല, അതാണ് മെയിനായിട്ടുള്ള കാര്യം. അങ്ങനെ അവളോട് അവിടെ നിൽക്ക് ഇവിടെ നിൽക്കുന്നൊക്കെ പറഞ്ഞ് ഞാൻ നിന്നെ വീഡിയോ എടുക്കാൻ പഠിപ്പിക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും വഴക്കിട്ടുകൊണ്ടാണ് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കണേ. അവൾക്കാണെങ്കിൽ വീഡിയോ എടുക്കാൻ ഒരു താല്പര്യമില്ല കേട്ടോ. പിന്നെ ഞാൻ സോപ്പിട്ട് സോപ്പിട്ടാണ് സമ്മതിച്ചത്. അതിൻ്റെ ഇടയിൽ ഞാൻ ചീത്തയും കൂടി പറയുമ്പോൾ അവളെ അവിടെ വെച്ചിട്ട് പോവുമോയെന്ന് എനിക്കറിയില്ല. എങ്ങനെയൊക്കെയോ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ചടപടാ ചടപടാന്നാണ് ചെയ്തത്. ആദ്യം അത് വെള്ളത്തിലൊന്ന് മുക്കിയിട്ട് തുടച്ചു. പിന്നെ ഞാൻ ക്യാമറയ്ക്ക് ഓഫ് ചെയ്തിട്ട് ഒരു നനഞ്ഞ നനയാത്തൊരു തുണി എടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് തുടച്ചു കൊടുത്തപ്പോൾ പെട്ടെന്ന് ഉണങ്ങിട്ടോ. ഇതാ അപ്പോഴത്തേക്ക് നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ചോറും കൂടി പെട്ടെന്ന് വെച്ചു. ഇപ്പം നമ്മുടെ ചോറും കറിയൊക്കെ ആയി. അങ്ങനെ എല്ലാവരും ചോറൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ അപ്പോഴത്തേക്ക് ഒന്നരയായിട്ട് ആയി കേട്ടോ. ഒന്നര ആകുമ്പോഴാണ് ചോറ് കഴിച്ചത്.
അങ്ങനെ പോർക്ക് കറിയൊക്കെ കൂട്ടിയിട്ട് നമ്മൾ ഞമഞ്ഞമാന്ന് കഴിച്ചു കേട്ടോ. ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ പോർക്ക് കറി ഞങ്ങൾക്ക് ചിക്കൻ്റെ അത്ര ഇഷ്ടമൊന്നുമല്ല, എന്നാലും കഴിച്ചു. ചിക്കൻ കഴിച്ച ഒരു വല്ലാത്തൊരു ഫീലിംഗ് ആണ്, അത്രയും തൃപ്തിയായില്ല. എന്നാലും വയറ് നിറച്ചും കഴിച്ച് കിടന്നുറങ്ങി.